പൂരം കൊടിയേറി മക്കളെ.
അങ്ങോട്ട് നോക്കടാ.
അളിയാ, എന്തൊരു ചരക്കടാ! ഞാനറിഞ്ഞില്ല ഇങ്ങനെ ഒരു തീവ്രമുള്ള പിന്നെ കൊണ്ടുവന്നെ.
എനിക്കറിയടാ.
നല്ല ബോഡി ഷേപ്പ്. അല്ല, ഈ എക്സസൈസ് ചെയ്യുന്നുണ്ട്. Keep it up.
അളിയ, അളിയന്റെ ടെൻഷൻ എനിക്ക് മനസ്സിലായി. ചേച്ചി എല്ലാ കഥകളും എന്നോട് പറഞ്ഞു. അളിയൻ ധൈര്യമായിരിക്കും. ഇത് ഞാൻ ഈസി ആയിട്ട് പരിഹരിച്ചു തരാം.
ഇത് കുളമല്ല, കിണറാണ്. ഇതിനുള്ളിൽ അകവളവും ഉൾക്കുഴിവുമുള്ള ഒരു ജലനാളി തീർത്തു വെച്ചിട്ടുണ്ട്. കൈമെടുക്കുള്ള ആ മഹാതച്ചൻ.
നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ.
എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും? നല്ല തറവാട്ടുകാരാ, ദാനധർമ്മികളാ.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണെന്ന്.
എന്റെ ഈശോയെ, ഒന്ന് വാടച്ചു വെക്കണ്ടായിരുന്നോരെ. ആശ്രയിരിക്കണ പോലെയല്ല വായി തുറന്നിരിക്കണത്.
എന്തൊരു ഉഗ്രൻ തറവാട്ട് മഹിമയാണെന്ന് പറഞ്ഞു വരികയായിരുന്നു.
എന്താണോ എനിക്ക് അമ്മയും പെങ്ങളെ കണ്ട തിരിച്ചറിഞ്ഞൂടെ?
എന്ത് ചെയ്യാനാ ദാസേട്ടാ, ആ ഒരു ഏരിയ കണ്ട പിന്നെ എന്റെ കൈ വെറുതിരിക്കില്ല. ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ ഒരു വീക്ക്നെസ്.
വീക്ക്നെസ്.